പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ചുള്ള വാർത്തകളും സോഷ്യൽ മീഡിയ പ്രചരണങ്ങളും മാധ്യമങ്ങളുടെ നിരന്തര ആക്രമണങ്ങളും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തനിക്കെതിരായ ലൈംഗിക ആരോപണങ്ങളിൽ സജീവമായുള്ള പ്രചരണം രാഹുലിന്റെ രാഷ്ട്രീയ നിലപാടുകളെയും പാർട്ടി പ്രവർത്തനങ്ങളെയും നേരിടുന്ന പ്രധാന വെല്ലുവിളികളായി മാറിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് തുറന്നു വിമർശിക്കുകയും അവരുടെ സാന്നിധ്യം പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള ശ്രമമായി കാണപ്പെടുകയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. കോൺഗ്രസ് ഡിജിറ്റൽ മീഡിയ കമന്റ് വാട്സാപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ച സന്ദേശത്തിലാണ് അദ്ദേഹം തന്റെ നിലപാട് വിശദമായി വിശദീകരിച്ചിട്ടുള്ളത്. ഈ ദിവസങ്ങളിൽ തന്നെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ചില നേതാക്കളെ ആക്രമിക്കുന്നതിനുള്ള ശ്രമം നടക്കുകയാണ്. എന്നാൽ ഇത് താനല്ല, പാർട്ടിയുടെ സംരക്ഷണവും പ്രവർത്തകരെയും ദുർബലപ്പെടുത്താനാണ് ശ്രമം എന്നാണ് രാഹുൽ പറയുന്നത്. രാഹുലിന്റെ സന്ദേശത്തിൽ നിന്ന് വ്യക്തമാവുന്നത് ഈ മാധ്യമങ്ങളുടെ ലക്ഷ്യം താൻ മാത്രമല്ല, താൻ ഒരു കണ്ണി മാത്രമാണ് എന്നതാണ്. ഇത് വ്യക്തിപരമായ ആക്രമണങ്ങൾ മറികടന്ന് സമഗ്രമായ പാർട്ടിയെയും പ്രവർത്തകരെയും ലക്ഷ്യമിടുന്ന നീക്കം എന്നാണ് രാഹുൽ സൂചിപ്പിക്കുന്നത്. മാധ്യമങ്ങൾ ചില വാർത്തകളിൽ വ്യക്തികളെ മാത്രം അടയാളപ്പെടുത്തുന്ന രീതിയിലാണെങ്കിലും പിൻവശത്ത് പാർട്ടി പ്രവർത്തകരെ ദുർബലപ്പെടുത്തുകയാണ് പ്രധാന ഉദ്ദേശം.